ഫലപ്രദമാക്കും. വാർഡ് ഗ്രാമ സഭകളെ കുറെ കൂടി ചലനാത്മകമാക്കും. സേവാഗ്രാം കേന്ദ്രങ്ങളെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കും. അതുപോലെ KILA, Kerala Institute of Local Administration, അതൊരു രാജ്യാന്തര നിലവാരമുള്ള ഒരു സ്ഥാപനമാക്കി മാറ്റും. ഇനി നമ്മുടെ ഏറ്റവും വലിയ പരാജയം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടത് ഫിനാൻഷ്യൽ മാനേജ്മെന്റാണ്, ധനകാര്യ മാനേജ്മെന്റാണ്. ആ ധനകാര്യ മാനേജ്മെന്റുകളെ കൃത്യമായ നിർദ്ദേശങ്ങൾ, കൃത്യമായ കാര്യങ്ങൾ നൽകിക്കൊണ്ട് ആ ധനകാര്യ മാനേജ്മെന്റിനെ ഏറ്റവും കൂടുതൽ കാര്യക്ഷമമാക്കും. നമ്മുടെ നിർബന്ധിതമായ ചില വകയിൽ ഇരുത്തലുകൾ പറയുന്നുണ്ട്, മുകളിൽ നിന്നുള്ള നിയന്ത്രണം, അതിനെ ലഘൂകരിച്ചുകൊണ്ടുവരും. പൂർണ്ണമായി മാറ്റാൻ നമുക്ക് കഴിയില്ല, പക്ഷെ അനാവശ്യമായ നിർബന്ധിത പദ്ധതികൾ ലോക്കൽ ബോഡികളുടെ മീതെ അടിച്ചേൽപ്പിക്കുന്നത് അത് കുറച്ചു കൊണ്ടുവരും. സംസ്ഥാന ആവിഷ്കൃത പദ്ധതികൾ ഉൾപ്പെടെയുള്ള വകുപ്പ് തല പരിപാടികൾ ലോക്കൽ ബോഡികളുമായി ശാസ്ത്രീയമായി സംയോജിപ്പിക്കും. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് ലോക്കൽ ബോഡികൾക്ക് അവർക്കും ഒരു കേന്ദ്ര സ്ഥാനം അക്കാര്യം നൽകും. ഒരുപാട് മിഷനുകളുണ്ട്. ആ മിഷനുകളുടെ പ്രവർത്തനം ലോക്കൽ ബോഡികളുമായി നമ്മൾ യോജിപ്പിക്കും. മൃഗസംരക്ഷണത്തിനും ക്ഷീരവികസനത്തിനും പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ അതുകൊണ്ടാണ് മനുഷ്യന്റെ ഉപജീവനം. അതിന് ഏറ്റവും കാര്യക്ഷമമായ പിന്തുണ, പ്രത്യേകിച്ച് കാർഷിക മേഖലകളിൽ ഉൾപ്പെടെ മൃഗസംരക്ഷണത്തിനും ക്ഷീര വികസനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ പിന്തുണ ഉണ്ടാവും. എന്റെ വാർഡ് എന്റെ അഭിമാനം, ഗ്രാമസ്വരാജ് പങ്കാളിത്ത വികസന പരിപാടി, അതുപോലെ സേവന ഗുണമേന്മ പൗരാവകാശ രേഖ. ഇതൊരു പുതിയ കാര്യം കൂടി ഞങ്ങൾ കൊണ്ടുവരികയാണ്. ലോക്കൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ സംഘടിപ്പിക്കും. ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അനുസരിച്ച് അതിന്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, ചരിത്രപരമായ പ്രത്യേകതകൾ, ടൂറിസം സാധ്യതകൾ, വ്യവസായ സാധ്യതകൾ, കാർഷിക മേഖലയിലുണ്ടാകുന്ന സാധ്യതകൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ തരത്തിലുള്ള ലോക്കൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ വലിയ തോതിൽ വിദേശത്തു നിന്നുള്ള ആളുകളെ ഉൾപ്പെടെ കൊണ്ടുവന്നുള്ള ആ മീറ്റുകളാണ് ഒരു വളരെ പ്രധാനപ്പെട്ട പദ്ധതി. ധനകാര്യ കമ്മീഷൻ സമയബന്ധിതമായി രൂപീകരിക്കുകയും സമയബന്ധിതമായി റിപ്പോർട്ട് കൊടുപ്പിക്കുകയും അത് സമയത്ത് തന്നെ നടപ്പാക്കുകയും ചെയ്യുന്നു. അതുപോലെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് നമ്മുടെ നഗരങ്ങളിലും പട്ടണങ്ങളിലും എല്ലാം ഒരു ചെറു മഴ പെയ്താൽ വെള്ളപ്പൊക്കത്തിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ഓപ്പറേഷൻ അനന്ത അതിന്റെ മോഡലിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനും വെള്ളക്കെട്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികളുണ്ടാവും.
അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളെ ശാക്തീകരിക്കാൻ ഉള്ള പ്രത്യേകമായ പദ്ധതികൾ കൂടി ആവിഷ്കരിക്കും. ഇങ്ങനെ നിരവധി മേഖലകളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ നടപ്പാക്കിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ആസ്പെക്ട്സും നെഗറ്റീവായിട്ട് ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ മികവാർന്ന രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള നിയമപരമായ തടസ്സങ്ങളും പ്രായോഗികമായ തടസ്സങ്ങളും അനാവശ്യമായ നിയന്ത്രണങ്ങളും മുഴുവൻ നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യം ലോക്കൽ ബോഡികളുടെ പ്രവർത്തനത്തിൽ ഉണ്ടാക്കുക. പ്ലാനിങ്ങിനും പ്രോജക്ട് ഇംപ്ലിമെന്റേഷനും ആസൂത്രണത്തിനും പദ്ധതി നിർവഹണത്തിനും അതിനെ സമയബന്ധിതമാക്കുകയും അതിനെ കാര്യക്ഷമമാക്കാനും ചെയ്യുന്നതിനുള്ള വൈവിധ്യമാർന്ന പദ്ധതികളാണ്. ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തൊഴിൽ അധിഷ്ഠിത പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികൾ, ആരോഗ്യ പദ്ധതികൾ തുടങ്ങിയ ബൃഹത്തായ ഒരു തലത്തിലേക്കാണ് ലോക്കൽ ബോഡികളെ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, രാജീവ് ഗാന്ധിയുടെ കാലത്ത് മഹാത്മാഗാന്ധിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് രൂപവൽക്കരിക്കപ്പെട്ട ഈ അധികാര വികേന്ദ്രീകരണ പദ്ധതി അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഈ രാജ്യത്തിന് മുഴുവൻ മാതൃകയാകുന്ന തരത്തിൽ കേരളത്തിൽ 5 വർഷം കൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അടിസ്ഥാന മാറ്റം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ പ്ലാനാണ് UDF മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളിതെല്ലാം വളരെ ഇഴകീറി പരിശോധിച്ചതാണ്. നടപ്പാക്കാനുള്ള സാങ്കേതികമായ തടസ്സങ്ങളോ നിയമപരമായ തടസ്സങ്ങളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഈ പദ്ധതികൾ, അതായത് നടപ്പാക്കാൻ കഴിയും എന്ന് 100% ആത്മവിശ്വാസമുള്ള പദ്ധതികളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് കേരളം ഹൃദയത്തോട്, നിറഞ്ഞ ഹൃദയത്തോടു കൂടി ഇത് സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
റിലീസ് ചെയ്തോ?
ചോദിക്കാൻ
ചോദിക്കാൻ വല്ലതും?
എല്ലാവർക്കും
കോപ്പി റിലീസ് ചെയ്തോ?
കൊടുത്തു.
ചോദിക്കാൻ പറ്റുന്നുണ്ടോന്ന് ചോദിച്ചാൽ
വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലെങ്കിൽ നമ്മൾ റിലീസ് ചെയ്ത് അവസാനിപ്പിക്കും.
കണ്ടില്ല.
കണ്ടു.
എല്ലാ ഹോംവർക്കും
റിലീസിങ് അല്ല, അത്ര ആവശ്യം. ഇത്രയും വേണ്ട.
ഇവിടെ കൊടുക്കില്ലേ?
ഡീവിയേറ്റ് ചെയ്ത് പോണ്ട,
ഇവിടെ കൊടുക്കേ, പുറകെ കൂടെ കൊടുക്കും.
ഡീവിയേറ്റ് ചെയ്ത് പോണ്ട, അതാ നല്ലത്.
വേണ്ടോ?
റിലീസ് ചെയ്താൽ മതി. അതൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
മാനിഫെസ്റ്റോയുടെ കോപ്പിയാണ്.
ഓരോരുത്തർക്കും ഓരോന്നാ കൊടുത്തത്. മാനിഫെസ്റ്റോ
ഇതിന് കൊടുത്താൽ മതി. മാനിഫെസ്റ്റോ അത് മതി, അത് മതി, ഇത് വേണ്ട. മാനിഫെസ്റ്റോ കൊടുക്കില്ല, എല്ലാവർക്കും കൊടുക്കില്ല.
ഓക്കെ.
ഞാൻ പറയില്ലേ,
ഓക്കെ.
ഞാൻ കറക്റ്റായിട്ട് പോകാം. നിങ്ങൾ പറഞ്ഞാല്
കഴിഞ്ഞല്ലോ.
നിങ്ങൾക്കറിയാലോ, അവിടെ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാലോ. സ്ഥാനാർത്ഥി ഒപ്പിട്ട് കൊടുത്തിട്ട് ഇത് സ്ഥാനാർത്ഥിയുടെ ഒപ്പാണെന്ന് പറഞ്ഞിട്ട് റിട്ടേണിംഗ് ഓഫീസർ പറയാണ് സ്ഥാനാർത്ഥിയുടെ ഒപ്പല്ല.
മൂന്നൊപ്പില് ഒരെണ്ണം.
ആ മൂന്നൊപ്പിൽ ഒരെണ്ണം പറയാണ്, റിട്ടേണിംഗ് ഓഫീസർ പറയാണ് എന്റെ ഒപ്പാണെന്ന് പറഞ്ഞിട്ടും പറയും മനഃപൂർവ്വമായിട്ട്. പിന്നെ ഭീഷണി, കൊന്നുകളയെന്നാണ് പറയുന്നത്. നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൊന്നുകളയെന്ന് പരസ്യമായിട്ട് പറയാണ്. എത്ര വോയിസ് റെക്കോർഡ്സ് പുറത്തു വന്നു. ഇതൊക്കെ ഈ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ആളുകളെ പാർട്ടിക്കാരെ റിബൽ കൊടുത്തപ്പോ നിന്നെ തട്ടിക്കളയെന്ന് പാർട്ടി ഏരിയ സെക്രട്ടറി ഭീഷണിപ്പെടുത്തുകയാണ് ഫോണിൽ കൂടി, നിന്നെ ഇല്ലാതാക്കും.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൊന്നുകളയെന്ന് പറയാ. ആ രീതിയിലാണ്. അപ്പൊ BJP ഇവരും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? എത്ര അതിക്രമമാണ് നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് നിസ്സാരകാരം പറഞ്ഞ നോമിനേഷൻ തള്ളിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഖാദി ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളി. കാസർഗോഡും കണ്ണൂരിലും ഈ ഖാദി ബോർഡിലെ ഇവർ ചെയ്യുന്ന അതേ ജോലി ചെയ്യുന്ന നാല് പേരുടെ നോമിനേഷൻ അവിടെ സ്വീകരിച്ചു. അതേ കാര്യം, അതേ ജോലി ചെയ്യുന്നവരുടെ ഇവിടെ തള്ളി. അത് ആ 4 പേരുടെ പേരും ഞങ്ങളിവിടെ ഹാജരാക്കി, അവിടെ നോമിനേഷൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറോട് പ്രധാനപ്പെട്ട ആളുകൾ വിളിച്ചു പറയുകയാണ് അത് സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ടാണ് റിട്ടേണിംഗ് ഓഫീസർമാരെ വരെ മുകളിൽ നിന്ന് പറഞ്ഞു നിയന്ത്രിക്കുക. ഇവിടുത്തെ കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തെറ്റുപറ്റിയപ്പോൾ കറക്റ്റ് ചെയ്ത് 3 മണിക്ക് മുമ്പ് അകത്ത് കയറാൻ നോക്കിയപ്പോ പോലീസും ആളുകളും ചേർന്ന് ആ സ്ഥാനാർത്ഥിയെ അകത്ത് കയറ്റിയില്ല. 3 മണിക്ക് മുമ്പ് ഇത് കൊണ്ടുവന്ന് കൊടുത്താൽ എത്രയോ സ്ഥാനാർത്ഥികളുടെ അവർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. കൊടുത്തപ്പോ കയറ്റിയില്ല, പുറത്തു നിർത്തി. എന്നിട്ട് ആ നോമിനേഷൻ തള്ളി.
ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ പോലും വെക്കാഞ്ഞത്.
അല്ല, ഡമ്മി സ്ഥാനാർത്ഥിയല്ല, അവര് ജില്ലാ പഞ്ചായത്ത് മെമ്പറല്ലേ. ഡമ്മി സ്ഥാനാർത്ഥികളൊന്നും എത്ര സ്ഥലത്ത് ഡമ്മി സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു? എത്ര സ്ഥലത്തുണ്ടായിരുന്നു? അവർ നിലവിലുള്ള വൈസ് പ്രസിഡന്റ് അല്ലേ? ഡമ്മി സ്ഥാനാർത്ഥി എങ്ങും ഉണ്ടായിരുന്നില്ല. വളരെ അപൂർവ സ്ഥലത്ത് മാത്രം ചിലർ ചെയ്തിട്ടില്ല. എന്തെങ്കിലും സംശയമുള്ള സ്ഥലത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവർക്കൊരു ഡമ്മി സ്ഥാനാർത്ഥി വെക്കേണ്ട ആവശ്യമില്ല. അവർ നിലവിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമാണ്. നമ്മൾ എന്തെങ്കിലും സംശയം തോന്നുമ്പോഴാണ് സാധാരണ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ നിയമപരമായ എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയമുള്ളപ്പോഴാണ്. അങ്ങനത്തെ ഒരു സംശയത്തിനുള്ള ഒരു കാര്യമില്ലല്ലോ. മനഃപൂർവ്വമായിട്ടാണ് ചെയ്യുന്നത്. അകത്തേക്ക് കയറ്റാതിരിക്കുക, അകത്തേക്ക് കയറ്റാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞതിന് എന്ത് ന്യായീകരണമുണ്ട്? കാസർഗോഡും കണ്ണൂരും സ്വീകരിക്കുക, ഖാദി ബോർഡിലെ താൽക്കാലിക ജീവനക്കാർക്ക് കിട്ടും, മത്സരിക്കുക. ഇവിടെ ആലങ്ങാട് മത്സരിക്കാൻ പറ്റില്ല. എന്തൊരു മര്യാദയാണ്. ഞങ്ങളിതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലാണ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് നോമിനേഷൻ തള്ളിക്കണേ. ഇങ്ങനെയാണ് ജയിക്കുന്നത്, ഇങ്ങനെയാണ് ജയിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ജയിക്കാൻ പറ്റില്ലല്ലോ കേരളത്തിൽ. എന്ത് ചെയ്താലും ഉജ്ജ്വലമായ വിജയം UDF ഈ തെരഞ്ഞെടുപ്പിൽ നേടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. വിമതശല്യം CPM-ന്റെ അന്വേഷിക്കും നിങ്ങൾ. കാരണം ചരിത്രത്തിലാദ്യമായിട്ടാണ് CPM-ന് ഈ സംസ്ഥാനത്ത് ഇത്രയും റെബലുകളുണ്ടാണ്. ഞങ്ങളുടെയൊക്കെ സാധാരണയായിരുന്നു പണ്ട്, ഇപ്പൊ ഞങ്ങളെ 10-1 കുറഞ്ഞു. ഇപ്പോ ഈ പ്രാവശ്യം 10-1 കുറഞ്ഞു. അത് തന്നെ ഇപ്പോ പരമാവധി അതിൽ ഉള്ളതിലൊരു 60-70% പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. ഇതൊക്കെ വൈകാരികമായി ചെയ്ത കാര്യങ്ങളാണ്. CPM-ന്റെ തിരുവനന്തപുരം സിറ്റി മുതൽ കാസർഗോഡ് വരെ CPM-ന് ഇത്രമാത്രം റെബലുണ്ടാകുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതിന്റെ രണ്ടിന്റെ എല്ലാവരോടും. ഇംഗ്ലീഷ് എല്ലാവരോടും.